തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തു വരവേ യു ഡി എഫും എൽ ഡി എഫും എൻ ഡി എയും ഒക്കെ സ്ഥാനാർത്ഥികളെ നിർണയിക്കാനുള്ള ചർച്ചയിലാണ്. ബി ജെ പി ഭരിക്കുന്ന പാലക്കാട് നഗരസഭയിൽ ഉണ്ടായ പൊട്ടിത്തെറി ബി ജെ പിക്ക് വലിയ ക്ഷീണമാണ് ഉണ്ടാക്കിയത്. ആ പൊട്ടിത്തെറി പരിഹരിച്ചുവെങ്കിലും പാലക്കാട് അസ്വാരസ്യങ്ങൾ നിലവിലുണ്ട്. പ്രത്യേകിച്ചും പാലക്കാട്ടെ ബി ജെ പി നേതാവായ കൃഷ്ണകുമാറിന് എതിരെ. സന്ദീപ് വാര്യർക്ക് പാലക്കാട്ടെ നേതാക്കൾക്കിടയിൽ ശക്തമായ സ്വാധീ സ്വാധീനവുമുണ്ട്. അതുകൊണ്ട് തന്നെ പാലക്കാട് നഗരസഭ നഗരസഭയിലെ പ്രശ്നങ്ങൾ എത്രയും വേഗം അവസാനിപ്പിച്ചു ബി ജെ പി. എങ്കിലും വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് എങ്ങോട്ട് ചായും എന്നത് പറയാൻ പറ്റില്ല. പാളയത്തിൽ തന്നെ പട വന്നിരിക്കുന്നു B J P. B J P ഉറ്റുനോക്കുന്ന മറ്റൊരു സ്ഥലം തലസ്ഥാനമാണ്. തലസ്ഥാനത്ത് കഴിഞ്ഞ തവണ ശക്തമായ മുന്നേറ്റമാണ് ബി ജെ പി നടത്തിയത്. അവരാണ് ഇപ്പോൾ പ്രതിപക്ഷം. തലസ്ഥാനം പിടിക്കാൻ വേണ്ടി വി മുരളീധരൻ അടക്കമുള്ള വമ്പൻ നേതാക്കളെ ബി ജെ പി രംഗത്തിറക്കും എന്നാണ് കേൾക്കുന്നത്. മറുവശത്ത് സി പി എം ആര്യ രാജേന്ദ്രനെ മുൻനിർത്തി തന്നെ യുദ്ധത്തിനിറങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നു. ആര്യ രാജേന്ദ്രന് ഒരുപാട് പഴി കേൾക്കേണ്ടി വന്നു തന്റെ മേയർ ജീവിതത്തിനിടയിൽ. കണ്ടക്ടർ യദുവുമായുള്ള സംഭവവും ഹിറ്റാച്ചി ഇടപാടും ഒക്കെ ആര്യക്കെതിരെ പ്രതിപക്ഷം ആരോപണമായി കൊണ്ടുവന്നു. പക്ഷേ ആര്യ ആര്യയ്ക്ക് അതൊന്നും ഏറ്റിട്ടില്ലെന്നും ആര്യയുടെ പ്രവർത്തനങ്ങൾ നല്ല പ്രവർത്തനങ്ങളാണെന്നുമാണ് വിലയിരുത്തപ്പെടുന്നത് സി പി എം. അതുകൊണ്ട് തന്നെ മേയറായി ഒരു ടേം കൂടി ആര്യ രാജേന്ദ്രനെ നിയമിക്കാൻ സി പി എം തീരുമാനിച്ചിരിക്കുന്നു. ആര്യ രാജേന്ദ്രനാകും കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന്റെ പട നയിക്കുക. ആര്യ രാജേന്ദ്രന് സി പി എം നേതാക്കൾക്കിടയിൽ നല്ല സ്വാധീനമുണ്ട്. പിണറായി വിജയനുമായിട്ടൊക്കെ അടുത്ത ബന്ധം പുലർത്തുന്ന വ്യക്തിയാണ് ആര്യ രാജേന്ദ്രൻ. മാത്രമല്ല പാർട്ടി പരിപാടികളിൽ അവർ സജീവമാണ്. തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിൽ അവർ റെഡ് വോളണ്ടിയറായി മാർച്ച് ചെയ്യുന്ന ദൃശ്യങ്ങളൊക്കെ പാർട്ടിക്കാർ ആഘോഷിച്ചു. പാർട്ടിക്ക് പാർട്ടി പാർട്ടിക്കാർക്കിടയിൽ വലിയ സ്വാധീനമുള്ള ആര്യ രാജേന്ദ്രൻ മേയറായി വീണ്ടും എത്തിയാൽ നഗരസഭ നിലനിർത്താനാകും, കോർപ്പറേഷൻ നിലനിർത്താനാകും എന്ന ആത്മവിശ്വാസമാണ് സി പി എം. ബാക്കി സ്ഥലങ്ങളിൽ ശക്തനായ സ്ഥാനാർത്ഥികളെ തന്നെ നിർത്താൻ സി പി എം തീരുമാനിച്ചിരിക്കുന്നു. ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ പല സ്ഥലങ്ങളിലും മത്സരിക്കും എന്നുള്ളത് ഉറപ്പായി. പല സ്ഥലങ്ങളിലും ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ മത്സരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. എന്തായാലും ആര്യ രാജേന്ദ്രൻ തന്നെ സി പി എമ്മിനെ നയിക്കും, എൽ ഡി എഫിനെ നയിക്കും വരുന്ന തെരഞ്ഞെടുപ്പ്. ആര്യക്കെതിരെയുള്ള ആരോപണങ്ങളോ ആരോപണങ്ങളൊന്നും തെളിയിക്കാൻ തെളിയിക്കാൻ എതിരാളികൾക്ക് കഴിഞ്ഞിട്ടില്ല എന്നാണ് സി പി എം കണക്കാക്കുന്നത്. ആര്യ രാജേന്ദ്രൻ മേയർ സ്ഥാനത്തേക്ക് വന്നു കഴിഞ്ഞാൽ വീണ്ടും നിലനിർത്താൻ വീണ്ടും ഭരണം നിലനിർത്താം എന്നതിലുപരി കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ട സീറ്റുകൾ വീണ്ടും തിരികെ പിടിക്കാനും കഴിയുമെന്നാണ് സി പി എമ്മിന്റെ കണക്കുകൂട്ടൽ. ആര്യ രാജേന്ദ്രന് ഒരുപാട് ഒരുപാട് പ്രിവിലേജ് സി പി എം നേതൃത്വം കൊടുക്കുന്നു എന്നത് ശ്രദ്ധേയമാണ്. കണ്ടക്ടർ യദുവുമായുള്ള പ്രശ്നത്തിൽ ആര്യ രാജേന്ദ്രനെ കുരിശിൽ തറച്ചപ്പോൾ പാർട്ടി ശക്തമായ സംരക്ഷണ കവചമാണ് അവർക്ക് നൽകിയത്. പിണറായി വിജയനുമായുള്ള ആത്മബന്ധം ആര്യ രാജേന്ദ്രന് തുണയാകും മേയർ സ്ഥാനാർത്ഥിയാകാൻ.